ഞങ്ങൾ ലുലുവിൽ വന്നതാണ് ഇന്ന്. വെറുതെ ഇരിക്കും, അവിടെ തൊട്ടടുത്തന്നെയാണ്. ഞങ്ങളെപ്പോഴും വരാറുണ്ടല്ലോ. ഇന്നും വെറുതെ വന്നങ്ങനെ വെറുതെ ബോറടിച്ചപ്പോൾ ഞങ്ങൾ എന്നോട് ലുലുവിൽ വന്ന്. അപ്പം അവിടെ വെച്ച് കോഴിക്കോട്ട് നിന്ന് വരുന്ന ടൂറിന് വന്ന പിള്ളേരെ കുറേ കുഞ്ഞുങ്ങൾ, നല്ല രസമുണ്ട് ആ കുഞ്ഞുങ്ങളെ, അവരെ പരിചയപ്പെട്ടു. അപ്പോൾ അവർക്ക് യൂട്യൂബിൽ ഇടണം ആൻറ്റി, യൂട്യൂബിൽ ഇടണമെന്നാണ് പറയുന്നത്. ഞാൻ അവരെ കൊണ്ട് വീഡിയോ പിടിപ്പിച്ചു, എന്ന് ചെയ്ത് വീഡിയോ പിടിച്ച കുഞ്ഞുങ്ങളെ. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബിൽ ഇടണ്ടേ, നല്ലപോലെ പിടിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കോഴിക്കോള കോഴിക്കോടുള്ള എൻ്റെ എല്ലാ ചക്കരകൾക്കും ഞാൻ ഈ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിൽ നിന്ന് വന്ന കുഞ്ഞുങ്ങളാണ്, എന്ത് സ്നേഹമുള്ള പിള്ളേർ. ഞാൻ അവരായിട്ട് പെട്ടെന്നങ്ങ് മിങ്കിളായി അല്ലേ ബാവേ?
ആ, നല്ല പിള്ളേരാണ് എല്ലാവരും, നല്ല ഊർജ്ജസ്വലമായിട്ടുള്ള.
നല്ല ഊർജ്ജസ്വലതയുള്ള നല്ല സ്നേഹമുള്ള കുഞ്ഞുങ്ങൾ. അയ്യോ, കോഴിക്കോടുകാരുടെ സ്നേഹം ആ കുഞ്ഞുങ്ങളിൽ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു അല്ലേ ബാവേ?
ആ.
ശരിക്കും ഉണ്ടായിരുന്നു. നല്ല, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുമേ, കണ്ടോ. എല്ലാ കോഴിക്കോടുള്ളവർ, കോഴിക്കോടല്ലേ, കോഴിക്കോടുള്ള എല്ലാ സഹോദരങ്ങൾക്കും ചക്കരഉമ്മ. എല്ലാവരും പറഞ്ഞേ. ഇവരിവിടെ ഞങ്ങളുടെ എറണാകുളത്ത് ലുലുവിൽ വന്നതാ. അപ്പം ഞാൻ ഇവരെ പിടിച്ചു വെച്ച് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. എനിക്ക് എനിക്കോ ആമ്പിള്ളേരല്ല, ആമ്പിള്ളേരെ കാണുമ്പോൾ എനിക്ക് കൊതിയാ. ഓക്കേടാ മുത്തേ, ഇത് ഞാൻ ഇന്ന് തന്നെ ഇടുവേ.
ഓക്കെ, നാളെ.
ഹലോ ചക്കരകളെ, എനിക്ക് ഇവിടെ വന്നപ്പോൾ കുറേ കുഞ്ഞൻ ചക്കരമാരെ ചക്കരകളെ കിട്ടി. ഇവന്മാരെ ഞാൻ പരിചയപ്പെടുത്തി കാണിക്കട്ടെ. ചക്കരയുടെ പേരെന്തുവാ?
റയ്യാൻ.
റയാൻ. എവിടുന്നാ വരുന്നത്?
കോഴിക്കോട്.
കോഴിക്കോട് നിന്ന് വരുവാണ്. ഇതേ ഒരു ഉമ്മ കൊടുക്കട്ടെ, ഉമ്മ. അടുത്താരാണ്? അബാൻ, അമ്പാൻ, അമ്പാൻ. ആ, ദേ അടുത്ത ചക്കര, അവനൊരു ഉമ്മ കൊടുത്തേക്കുവാ. വാടാ ഇവിടെ വാ. മോന്റെ പേരെന്തുവാ? കൃഷ്ണ. ആ, അതെ, ഇവരെല്ലാം കോഴിക്കോട് നിന്ന് വന്നിരിക്കുവാ നമ്മുടെ ലുലു കാണാൻ. ദേ നോക്ക് കണ്ട. ആ, നിങ്ങളുടെ ഉമ്മിമാരാരെങ്കിലും എന്റെ വീഡിയോ കാണുന്നതായിരിക്കും. ദേ കണ്ട, മോന്റെ പേരെന്തുവാ? മുഹമ്മദ് നഫീൻ. മോന്റെ പേരെന്തുവാ? മുഹമ്മദ് സി പി. മോന്റെ പേരെന്തുവാ? സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് കണ്ട, ഷാനു. ഞാനിവിടെ വന്ന് ഇവരുമായിട്ട് കൂട്ടായി.